ഈ സാറിനെ നിങ്ങൾ കണ്ട? ഈ സാറാണ് ഞങ്ങളുടെ ജോൺകുടു സാറ് അല്ലേ? അല്ലേ അവലു? കഴിഞ്ഞ ആഴ്ച എന്നിട്ട് സംഭവിച്ചത്? കഴിഞ്ഞ ആഴ്ച എന്നിട്ട് സംഭവിച്ചത്
അതാണ് ഈ ചെറുക്കൻ.
ഈ ചെറുക്കൻ വീണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ സമയത്ത് ബർത്ത്ഡേയുടെ സമയത്താണ്, ബർത്ത്ഡേയുടെ അന്നാണ് ഇത് പറ്റിയത്.
ഈ ചെറുക്കൻ കൊത്തി വീടു.
ഇവനെ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവനെ ഈ കിട്ടണോടത്തൊക്കെ കയറി കയറി ഇങ്ങനെ നടക്കണ സ്വഭാവമാണ് അവന്. കണ്ടാ, അത് മാറി വന്നോളൂ. ദേ ഒരാഴ്ചയായുള്ളൂ, അതിന് മുന്നേ തന്നെ വല്ല ബർത്ത്ഡേക്ക് ഒരാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ്
തലമണ്ട പൊട്ടിയത്.
തലമണ്ട പൊട്ടി. അതെങ്ങനെ പൊട്ടിയെന്നുള്ളത് ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം അല്ലേ? ആബേലിനെങ്ങാനായിരിക്കണം അതൊക്കെ വരേണ്ടത്. ആബേലിന് വരാണെങ്കിൽ ആബേല് പിന്നെ കീറി പൊളിക്കും ഇവിടെ. ആബേല് ചെറിയൊരു പൊട്ട് മതിട്ടല്ലേ, ആബേല് ചെറിയൊരു ചോര പൊടിഞ്ഞാൽ മതി, അപ്പം തന്നെ അവരിവിടെ പൊളിക്കും. പക്ഷെ ആബേല് ഈ വക കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കും. കൈയും കാലും ചീത്തയാണ് പരിപാടിക്കുന്ന ആവേല് നിൽക്കൂല. യോഗ അങ്ങനെയല്ല, നേരെ തിരിച്ചപ്പം കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇവിടെ ഫുഡ് അടിയണോ? ഇവിടെ ഫുഡ് അടിയണം ഞാൻ അങ്ങോട്ട്.
എന്നിട്ട് ഇപ്പൊ ഇതിരുന്നിട്ട് വർത്തമാനം പറയാ. അപ്പോളോലായിരുന്നു. ഞാൻ ഇപ്പൊ മിന്നുന്റെ പപ്പയുടെ കാര്യം പറയായിരുന്നു. ഇതിനെന്താ ചെയ്യണ്ടേ? ഇനി വല്ല പനിയുടെ മരുന്ന് തരാമോ?
ഉഷാറായി, സ്കൂളിൽ പോകാറായപ്പോഴേക്കും ഉഷാറായി സാറ്.
തല കാണിച്ചു കൊടുത്തേ, തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ.
ആഹാ, അരേ വാ, തിരിഞ്ഞെ. ഇതായിരുന്നു അങ്കം കഴിഞ്ഞ വർഷം ബർത്ത്ഡേയുടെ സമയത്ത്. ഈ പ്രാവശ്യം ബർത്ത്ഡേയുടെ സമയത്ത് തലയിൽ
കാണിക്ക്, യോ കാണിക്ക്, ഞാൻ കാണിക്ക് ജോൺ.
വിക്ടറി, വിക്ടറി കാണിച്ചേ, വിക്ടറി, 2 സ്റ്റിച്ച്, യെസ്. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് അറിയേണ്ടത്, ഞങ്ങളിപ്പോൾ LF Angamaly LF ഹോസ്പിറ്റലിൽ നിന്നാണ് വന്നത്. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയൊരു സംഭവമാണ് വീട്ടിൽ നടന്നത്. അത് കറക്റ്റായിട്ട് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജോഹു ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരും. ഞങ്ങൾ ഞെട്ടിപ്പോയി, കാരണം അത്ര ചോരയാണ് തലേന്ന് പൊട്ടിയിട്ട് വന്നത്. ജോഹോ ഇവിടെ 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 വന്ന് ജോഹോ തല കാണിച്ച് നീ ഒന്ന് തല തിരിച്ച് കാണിച്ച് നോട്ടെ. തല കണ്ടതേ, ഇപ്പം അത് ഉണങ്ങി സ്റ്റിച്ചിട്ടൊക്കെ ആയിരുന്നു, 2 സ്റ്റിച്ചിട്ട്. ഇപ്പം അത് ഉണങ്ങി അവിടെ മുടി വന്ന കണ്ട. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ജീവൻ പോയ സമയമായിരുന്നു അത്. ജീവൻ പോയെന്ന് പറയുകയാണത്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഓഫീസ് ജോലി എടുക്കണ സമയത്ത് കഴിഞ്ഞ ആഴ്ച ഈ മുതൽ എന്ത് ചെയ്തു, എങ്ങനെയാടാ?
ലേഡീന്റെ മേലെ ചവിട്ടി എന്റെ പൈസ കിട്ടാൻ പോയതാ.
ആ ഇതുമ്മ ചവിട്ടി ഇവിടെ കയറിയിട്ട് ആ
അപ്പൊ ഈ ഒരു തല ടച്ചായില്ല, മറ്റേ തല ടച്ചായി. പിന്നെ ചടിപ്പ് തലയും കുത്തി അങ്ങോട്ട് അമ്മേ കേറി വീണു.
ഇതുമ്മ ഞാൻ പറഞ്ഞുതരാം, ഇതുമ്മ പുള്ളി ചവിട്ടിയിട്ട് ഇതുമ്മേക്ക് കയറി. ഇതുമ്മേക്ക് കയറാൻ നോക്കിയ സമയത്ത് എന്ത് പറ്റി, ഇതുമ്മ കയറലും തെന്നി തല പോയി ഇത് ഇവിടെ അങ്ങോട്ട് ഇടിച്ച്. ഇത് ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്നും കൊണ്ട് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഒരു ഇടി ഇടിച്ചിട്ട് ഈ മുതൽ താഴേക്ക് വീണ് കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ജോഹുനെ വേഗം ഓടിച്ചെന്ന് എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് അങ്ങോട്ട് നിർത്തി. അപ്പം ഞാൻ വിചാരിച്ച് പൊട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണില്ല. ഇവൻ്റെ തല കൈ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ തലയിൽ മോനൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തുറന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ നിറയെ ചോര. ജോഹും പേടിച്ചു പോയി. ജോഹു പേടിച്ചോടാ അപ്പം?
ഇല്ല.
നല്ല കരച്ചിൽ പറയണ്ടായില്ല എന്നിട്ട്.
ടോണ്ടപ്പേ എന്തി അതെ
ആ ടോഞ്ചപ്പ പേടിച്ചു പോയില്ലേ?
ആ എന്തിനാണ് അത് മൊത്തം ഏറ്റി വെച്ച്?
ആ എന്നിട്ട് ഈ മുതലിനെയും കൊണ്ടിട്ട് അപ്പം തന്നെ ലിജോസ് ഇവിടെ ഉണ്ടായ കാരണം ആ കാറിൽ ലിജോ എടുത്ത് ഞാൻ ഇതിനെയും പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റി ഒരൊറ്റ പോക്കായിരുന്നു.
എനിക്കത് പറ്റും. ഇതാണ്
ഒറ്റ പോക്കിൽ പോണ വഴിക്ക് ദൈവമേ ഇവന് വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്ന് വിളിച്ചു. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് ഹോസ്പിറ്റലിൽ എത്തണ വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ഡോക്ടറോട് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒന്ന് CT scan എടുത്തിടാൻ. അപ്പോൾ പറഞ്ഞു വേണ്ട, പിള്ളേർക്കൊന്നും CT scan എടുക്കേണ്ട, വേറെ ഛർദിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളീനെ ഒരു 5-6 മണിക്കൂർ ഒബ്സർവേഷൻ അങ്ങോട്ട് വെച്ച് ഇവിടെ അങ്ങോട്ട് തുന്നി, വെറുതെ പച്ച മാംസത്തിൽ തന്നെ തുന്നി, ഒരു സ്പ്രേ അടിച്ചിട്ട് പച്ച മാംസത്തിൽ തന്നെ തുന്നി. അപ്പോഴൊക്കെ കിടന്ന് കരയും. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് പിസ്സ വേണം, പപ്സ് വേണം, ജ്യൂസ് വേണം, മൊത്തം പ്രശ്നമാണ്.
പച്ചിന്തിച്ചാലോ ചൂച്ചും ചൂച്ചും പിന്നെ പിച്ച അത്രയല്ലേ പറഞ്ഞോളൂ.
ആ പിസ്സ പിസ്സ ആ പിസ്സ ആ അത്രേ പറഞ്ഞോളൂ, അത് പോരെ. എന്നാലും ഇതിനോട് പറഞ്ഞ് മനസ്സിലാക്കാം, മോനെ പെട്ടെന്ന്
അത് പോരാ. ഇതൊന്ന് പിച്ചാക്കിത്താ, ഇതൊന്ന് വെച്ചാ
അപകടങ്ങൾ വരും, മോൻ ശ്രദ്ധിക്കണം, മോൻ ശ്രദ്ധിച്ചു.
ഞാൻ മച്ചാ മതിയാ.
ഞാൻ ശ്രദ്ധിക്കാം, എനിക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ, ഞാൻ ശ്രദ്ധിച്ചോളാന്ന് പറയും. പിന്നെ ഇങ്ങനെ മരം കയറി അങ്ങോട്ട് നടക്കും മുതൽ. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല. ആബേല് പിന്നെ ശ്രദ്ധിക്കും, ജോഹുവിനാണെങ്കിൽ അങ്ങനെ ശ്രദ്ധയില്ല, ഇങ്ങനെ നടക്കാണ്.
എന്നെ ആരും തന്നെ മുറിച്ചടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ചോ ഇന്നോടിച്ചു.
ചെറുക്കനെ കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ദേ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നോക്കി, പക്ഷേ എൻ്റെ പൊന്നെ, ഇതെന്താ ഇതിനി ഞാൻ എന്ത് ചെയ്യൂത്? ഒരു പിടിയും കിട്ടണില്ല. അടയ്ക്കാമരം നമ്മുടെ പറമ്പിലെ തന്നെ അടയ്ക്കാമരമാണ് പറഞ്ഞു വേണത്. പോവാ ഓരോരോ പണികൾ.
ഭയങ്കര കാറ്റായിരുന്നല്ലേ?
അങ്ങനെ തലയിൽ കെട്ടി വെച്ച് ജോഹു അങ്ങനെ നടപ്പായി. അതിനിടയ്ക്ക് നമ്മുടെ പള്ളിയിൽ കാറ്റീസം തുടങ്ങി. നമ്മുടെ ആവിലാണെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡാണേ. അപ്പോൾ അത് ഈ പ്രിൻസിൻ്റെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നിൽക്കണുണ്ട് മുതൽ. അപ്പോൾ ഇവൻ ഈ പറഞ്ഞ ഫസ്റ്റ് ഡേ കാറ്റീസിന് പോയപ്പോഴും അതേ പഴയ പല്ലവി തന്നെ, കരച്ചിലും പിഴിച്ചിലും തന്നെ. കൂട്ടുകാരൊന്നും ഇല്ലാത്ത കാരണമായിരിക്കും, ഇനിയിപ്പം അങ്ങോട്ട് ശരിയായിക്കോളും. പക്ഷേ ഈ കരച്ചിലൊന്നും സ്കൂളിൽ പോയപ്പോൾ കണ്ടില്ല. സ്കൂളിലാണെങ്കിൽ ആബേൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ജോഹുവിനെയും കൊണ്ടുപോയി. ജോഹുവാണെങ്കിൽ തലയിൽ കെട്ടും കെട്ടിയിട്ടാണ് ജോഹുവിൻ്റെ പോക്ക്. ജോഹുവിന് ആദ്യം പോകാൻ മടിയായിരുന്നു, എൻ്റെ തലയിൽ വെച്ചിട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് കുഴപ്പമുണ്ടായില്ല. അവരെ സ്കൂളിൽ കൊണ്ടുവന്നാക്കി. അവർ ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് എല്ലാ പിള്ളേരും കിടന്നു. അല്ലി മോളെ, ചുന്ദരി മോള് മുടി വെട്ടാണാ. എല്ലാം പറയണ കേക്കണുണ്ട്. അനങ്ങല്ലേ ചുന്ദരി, അനങ്ങല്ലേ. ദേ അമ്മ മുടി വെട്ടട്ടെ. എടി അങ്ങനെയല്ലടി, മേലേന്ന് താഴേക്ക്.
അങ്ങനെയാണോ?
അവളൊന്ന് അനങ്ങിക്കഴിഞ്ഞാ തീർന്നിട്ടാ, വെട്ടിക്കെട്ട് തീർന്നാ അവിടെ.
മിണ്ടാതൊക്കെ.
ലല്ലിയ അമ്പോ ചുന്ദരിയാണ്, ചുന്ദരിനാണ് ലല്ലി നാട്ടെ.
അത് പിടിച്ചത് പിടിച്ചത് കൊച്ചത് പിടിച്ചോ, കൊച്ചത് പിടിച്ചോട്ടാ, അത് പിടിച്ചോ.
അത് പൊട്ടിച്ചളയരുട്ടാ. നീ അത് ഓഫാക്ക്, ചാർജ് ഇല്ല കേട്ടാ, ചാർജ് കുറവാ. പതുക്കെ പതുക്കെ. ലല്ലിമോൾ ലല്ലിമോൾ ചഞ്ചപ്പയുടെ പൊന്നുമോൾ. ലല്ലിമോൾ ഇങ്ങനെ സുന്ദരിയാവണം എന്താണെന്നറിയാമോ? നമ്മുടെ ജോഹുവിൻ്റെ ബർത്ത്ഡേ ആണ് വന്നത്. ജോഹുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ പുറകെ വന്നിട്ടുണ്ടേ. ആബിലത് ജോഹുവിൻ്റെ ബർത്ത്ഡേ ആണത്. ജോഹു എത്ര? രണ്ടാണോ അഞ്ചാണോ? എത്രയാണ്?
രണ്ട്.
രണ്ടാ. രണ്ട് കാണിച്ചത്, ഈ രണ്ട് തിരിച്ച് കാണിച്ച് രണ്ട്. ജോഹുവിൻ്റെ ബർത്ത്ഡേ എന്നാ?
ഇത് 5.
5. ജോഹുവിൻ്റെ വിചാരം പ്രായം കൂട്ടണം നല്ലതെന്നാണ് ജോഹുവിൻ്റെ വിചാരം. ബാക്കിയുള്ള പ്രായം കുറയണേന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ജോഹു പറയണത് എനിക്ക് 5 വയസ്സുണ്ട്, എനിക്ക് 5 വയസ്സുണ്ടെന്നാ ജോഹു പറയണത്.
എനിക്ക് എത്ര വയസ്സായെന്നറിയോ?
ആ
67.
67,
അല്ല, 6.
6 കഴിഞ്ഞല്ലേ?
6 കഴിഞ്ഞില്ല.
6 വയസ്സ്. ഓക്കെ, ഇത് 2 തിരിച്ചു കാണിച്ചാൽ 5.
6 കുറച്ച് കഴിഞ്ഞിട്ടേ കഴിയുള്ളൂ.
യെസ്, ജോഹുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ബർത്ത്ഡേ. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചിരുന്നു നമ്മുടെ ഇത്താക്കു അയർലാൻഡിൽ പോയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത്താക്കു നല്ല ഹാപ്പി ആയിട്ടൊക്കെയാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലൈമറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ക്ലൈമറ്റല്ലേ, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും അടുത്ത വീഡിയോസിലായിട്ട് ജോബിൻ്റെ ബർത്ത്ഡേയും ഇത്താക്കു അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും പിന്നീട് നമുക്ക് ഇൻട്രസ്റ്റിംഗ് വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വീണ്ടും വരാട്ടോ. വീഡിയോ ഇടാനായിട്ട് ലേറ്റ് ആവണത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഇത്തിരി തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിള്ളേരൊക്കെ ഇല്ലേ, ഓരോരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരണ കാരണം കൊണ്ടാണ്. നമ്മുടെ വീട് പണി അടുത്ത് തന്നെ തുടങ്ങാൻ പോവാണ്, അതും ലേറ്റ് ആക്കണില്ല. എല്ലാ വിശേഷങ്ങളായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ നന്ദി. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടോ. ബൈ.